ലൈവിൽ ഇന്ന് ഡിന്നറിന് നൂൽ പൊറോട്ടയാണ് നമ്മുടെ നെവിൻ കപ്രീഷ്യസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ആ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഒരു ബൺ പൊറോട്ട ഉണ്ടാക്കിയിട്ട് അത് ടേസ്റ്റ് ചെയ്യാൻ അനുമോൾക്കൊക്കെ കൊടുക്കുകയാണ് നെവിൻ. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട് അനുമോളോട്. അനുമോൾ പറയുന്നുണ്ട്, ആ പൊറോട്ടയുടെ ടേസ്റ്റ് ഉണ്ട്, നല്ലതാണ്. അപ്പോൾ പറയുകയാണ്, ഞാൻ ഇപ്പം തന്നെ നൂൽ പൊറോട്ട ഞാൻ ഉണ്ടാക്കും, ആ നൂൽ പൊറോട്ടയുടെ ടെക്സ്ചർ വരുത്തും ഞാൻ. ഞാനിത് ബൺ പൊറോട്ടയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇത് വീറ്റല്ലേ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് വരത്തില്ല. മറ്റേ മാവുണ്ടായിരുന്നെങ്കിൽ, മൈദാ മാവായിരുന്നെങ്കിൽ നല്ലതായിട്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് അനുമോളും പറയുന്നുണ്ട്. നൂൽ പൊറോട്ട ഒരെണ്ണം തയ്യാറാക്കി നമ്മുടെ തവയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നെവിൻ്റെ പരീക്ഷണങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും ചെറുതാണെങ്കിൽ നീ എത്രണ്ണം ഉണ്ടാക്കും ഇവിടെ നിന്ന്? ആ ഉണ്ടാവട്ടെ, എത്രയെങ്കിലും ഉണ്ടാവട്ടെ, നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പൊറോട്ടയും ബീഫ് കറിയാണെങ്കിലോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നിവിൻ്റെ വീണ്ടും ഒരു പരീക്ഷണം. നിവിൻ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാം റൊട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് റൊട്ടി ഉണ്ടാക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാം, ഇതെല്ലാം ഞാൻ ഇവിടെ മാത്രം ചെയ്തുള്ളൂ, വീട്ടിൽ പോയി ഞാൻ പരീക്ഷിക്കത്തതേയില്ല, ഇതെല്ലാം ഞാനങ്ങ് വിട്ടുകളയും. എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് പറയണേ, നിൽക്കടി അവിടെ. ആ റൊട്ടിക്ക് വേണ്ടി ഇങ്ങനെ പരത്തുമ്പോഴാണ് ആ മുടി ഇങ്ങനെ ഇട്ട് ആട്ടി ആട്ടി കണ്ട് ഒന്ന് കാണാനുള്ള രംഗമാണ് അതൊക്കെ. നിവിൻ എന്തൊക്കെ തയ്യാറാക്കുന്നതെന്ന് ഓരോരുത്തരും വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് പഞ്ചസാര കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് നൂറ് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് കറി വേണ്ട, പഞ്ചസാര കൂട്ടി കഴിക്കാമെന്ന് നെവിന്. എനിക്ക് ഓക്കെയാണ്, ബാക്കിയുള്ളവർക്ക് ഓക്കെ ആവണമെന്നില്ല. എന്നാൽ ഓക്കെ, കറി ഉണ്ടാക്കാം. അങ്ങനെ വീട്ടിൽ വെച്ചുള്ള 3 വ്യത്യസ്തമായ ഭക്ഷണമാണ് നിവിൻ ഇപ്പം കിച്ചണിൽ തയ്യാറാക്കിയത്. ഒന്ന് നൂൽ പൊറോട്ട, പിന്നെ ബൺ പൊറോട്ട, അത് കഴിഞ്ഞിട്ട് ഇപ്പം റൊട്ടിയിലോട്ട് മാറിയിരിക്കുകയാണ്. നെവിൻ്റെ നൂൽ പൊറോട്ട കുളമായിപ്പോയി. നെവിന് എത്ര കിടന്ന് ട്രൈ ചെയ്തിട്ട് ശരിയാവുന്നില്ല. അതങ്ങ് അടിച്ചടിച്ച് ഇത് അലക്കുന്ന കണക്ക്, തുണി അലക്കുന്ന കണക്ക് എടുത്തിട്ട് അലക്കുകയാണ് ആ ഒരു മാവെടുത്തിട്ട്. എന്നിട്ട് ശരിയാവുന്നില്ല. വീറ്റല്ലേ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും, താഴെ വീഴുന്നു. അത് കാണാനായിട്ട് അക്ബർ, അനീഷ്, ഷാനവാസ് എല്ലാവരും വന്നിങ്ങനെ നിൽക്കുകയാണ്. നിൻ്റെ പരീക്ഷണം ഇതെപ്പോൾ ഇതാവാനാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കുന്ന പോലെ നടന്നില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാനിപ്പം വലിച്ചൊരു നീട്ട് നീട്ടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ബേലനിട്ട ഒരൊറ്റ പിടി അങ്ങോട്ട് പിടിക്കുക. ഞാൻ ട്രഡീഷണൽ വേയിലൊന്ന് ചെയ്യാൻ നോക്കിയതാണ്. അപ്പം ട്രഡീഷണൽ വേയിൽ അത് കറക്റ്റായിട്ട് വരാനുള്ള ബുദ്ധിയും സ്കില്ലും എനിക്കില്ലെന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ രീതിയിലേക്ക് തന്നെ ഞാൻ തിരിച്ച് പോവുകയെന്ന് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് അക്ബറിനോട് പറയണം, അക്ബറൊക്കെ അവിടുന്ന് മാറുന്നില്ല, അല്ലെങ്കിൽ പിന്നെ മുഖം മൂടിയിട്ട് അക്ബറിനെ കാണേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. കീറി നൂലാക്കുന്നില്ല, നമുക്കിങ്ങനെ ചുരുട്ടി തന്നെ എടുത്താൽ മതി എന്നൊക്കെ അക്ബറും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിവിൻ പറയുകയാണ്, എന്തായാലും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പൊറോട്ട അടിച്ചെന്നുള്ള ആ ഒരു ക്രെഡിറ്റ് നമുക്ക് കിട്ടുമല്ലോ. എത്ര സമയം കൊണ്ട് ഒരെണ്ണം തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്നറിയാം. ഒരെണ്ണം പോലും ഇത് റെഡി ആയിട്ടില്ല. ഒരുപാട് സമയം എടുക്കും ഇത്രയും പേർക്കുള്ളത് റെഡി ആവണ്ടേ, 8 പേർക്കുള്ളത് വേണ്ടേ. എന്തായാലും നെവിൻ്റെ പരീക്ഷണവും ആ സംസാരവും അതെല്ലാം കൂടെ നല്ല രസമാണ് ലൈവ് ഇപ്പോൾ കാണാൻ.